കീമിലെ മെഡിക്കലും മെഡിക്കൽ അലൈഡിന് അപ്ലൈ ചെയ്യും. നീറ്റിൻ്റെ സ്കോറ് കീമിലേക്ക് സബ്മിഷൻ ചെയ്ത വിദ്യാർത്ഥികളുടെ ആ നൽകിയ ഡീറ്റെയിൽസിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ മെഡിക്കലിൻ്റെ പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ റാങ്ക് ലിസ്റ്റിൽ എന്തെങ്കിലും ഡിസ്ക്രിപ്പൻസീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സിയുടെ ഇൻഫോ മെയിലിലേക്ക് അയച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇനി നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തിയിട്ട്, എസ്പെഷ്യലി കേരള റാങ്കിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് എന്തെല്ലാം സാധ്യതകളുണ്ട്, നിങ്ങളുടെ വിവിധങ്ങളായിട്ടുള്ള റിസർവേഷൻ പരിഗണിച്ചുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ കാറ്റഗറി പരിഗണിച്ചുകൊണ്ട് എന്തെല്ലാം അവസരങ്ങളുണ്ടെന്ന് അറിയാനായിട്ട് collegeguru നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. മാത്രമല്ല, ലഭിച്ച റാങ്കിനും മാർക്കിനൊക്കെ അടിസ്ഥാനപ്പെടുത്തി, കേരള റാങ്കിനെ അടിസ്ഥാനപ്പെടുത്തി കേരളത്തിലെ എന്തെങ്കിലും സാധ്യത ഇല്ല എന്നുണ്ടെങ്കിൽ മറ്റ് അവസരങ്ങളെപ്പറ്റി പറഞ്ഞു തരാനും അതിനുവേണ്ട മുഴുവൻ മാർഗ്ഗനിർദ്ദേശങ്ങളും ലഭിക്കാനായിട്ട് collegeguru നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഡിസ്ക്രിപ്പൻസീസ് ഉണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങളുടെ CA ഈ കാണുന്ന മെയിൽ IDയിലേക്ക് അറിയിക്കുക. See you, best wishes.